ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിക്കാതെ അടച്ചുപൂട്ടിവച്ചതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. ഹേമ കമ്മീഷന് മുമ്പിൽ മൊഴി നൽകിയവർ പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. കോട്ടയത്ത് കെ ഫ്രാൻസിസ് ജോർജ് എംപിയുടെ ഓഫീസ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു തിരുവഞ്ചൂർ. എംപി ഓഫീസ് ഉദ്ഘാടനം കേരള കോൺഗ്രസ് ചെയർമാൻ പി.ജെ. ജോസഫ് നിർവഹിച്ചു.
ഇടതുഭരണത്തിൽ സംസ്ഥാനത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും കേരളത്തിന് അപമാനമാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പറഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാതെ കഴിഞ്ഞ 4 വർഷത്തോളം റിപ്പോർട്ട് പെട്ടിയിൽ വെച്ച് പൂട്ടിയിരിക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. ഇത് ഗുരുതരമായ അനാസ്ഥയാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ മറച്ചുവയ്ക്കുന്നവരും കുറ്റക്കാരാകുമെന്നതാണ് രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ നിഷ്കർഷിച്ചിരിക്കുന്നത്. ഹേമ കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയവർ നേരിട്ട് പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് എംപിയുടെ ഓഫീസ് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു തിരുവഞ്ചൂർ.
ഇത്രയും കാലം പൂഴ്ത്തിവെച്ചതിന് ആരാണ് പ്രതിയാകേണ്ടത് എന്നുള്ളത് ജോസഫ് സാർ പറഞ്ഞോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പൊ പറയുന്നില്ല. എല്ലാവർക്കും അറിയാം. അത്ര കാടത്തമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്ര തെറ്റായ പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിനെയെല്ലാം വെള്ളപൂശുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ നമുക്ക് ബലൂൺ പൊട്ടിക്കുന്നത് പോലെ പൊട്ടിക്കാൻ കേരള ജനതയ്ക്കറിയാം എന്നുള്ളത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തെളിയിക്കുകയും ചെയ്തു. ഇനി ഇവിടെ നിന്ന് നമുക്ക് ശക്തിയായി മുന്നോട്ട് പോകാൻ കഴിയും.
കോട്ടയം മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ജനങ്ങൾക്കൊപ്പം ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാൻ യുഡിഎഫിന് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടയം ചാലുകുന്നിൽ ചുങ്കം മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡിന് സമീപത്തായി ആരംഭിച്ച എംപി ഓഫീസിന്റെ ഉദ്ഘാടനം കേരള കോൺഗ്രസ് ചെയർമാൻ പി.ജെ. ജോസഫ് നിർവഹിച്ചു. K Francis George MP, Mani C Kappan MLA, advocate Mons Joseph MLA, മുൻ എംപിമാരായ P C Thomas, Joy Abraham, DCC president Nattakam Suresh, UDF ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ്, ജില്ലാ chairman E J Augusthy, Thomas Unniyadan, advocate Jason Joseph, Azeez Badayil, Saju M Philip, A K Joseph, V J Lali, Prince Lukose, doctor P R Sona തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Kottayam.